ഹലോ എല്ലാവർക്കും Your-Destination ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നന്ദയോട് ചെയ്തു പോയത് വലിയ തെറ്റായിപ്പോയി എന്ന് മനസ്സിലാക്കി അതിൽ പശ്ചാത്തപിച്ചുകൊണ്ട് വളരെയധികം ദുഃഖത്തോടു കൂടിയാണ് ഗൗതം ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. നന്ദയുടെ പ്രൊഫസർ വഴി നന്ദയെ കണ്ട് തനിക്ക് തെറ്റുപറ്റിയത് പറഞ്ഞ് മാപ്പ് അപേക്ഷിച്ച് നന്ദയെ തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള ശ്രമം ഒന്ന് രണ്ട് തവണ ഗൗതം നടത്തിയെങ്കിലും വിധിയുടെ വിളയാട്ടം പോലെ ഒന്ന് രണ്ട് അവസരങ്ങളിൽ നന്ദയെ നേരിട്ട് കാണുവാനുള്ള അവസരം നഷ്ടപ്പെടുകയും പിന്നീട് വിളിക്കുമ്പോൾ നന്ദ താൻ വരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതും ഗൗതമിന് വളരെയധികം വിഷമമാകുന്നു. തൻ്റെ മുറിയിലെത്തിയ ഗൗതം അമ്മ പറഞ്ഞത് ഓർത്തു പോകുന്നു. അങ്ങനെ ഗൗതം ചെന്ന് വിളിച്ചാൽ എല്ലാം മറന്ന് ഇങ്ങോട്ട് ഓടി വരുന്നൊരു പെണ്ണൊന്നുമല്ല നന്ദ. അവൾ അത്യാവശ്യം ആത്മാഭിമാനമുള്ള നല്ല കുടുംബത്തിൽ ജനിച്ച ഒരു കുട്ടിയാണ്. അതുകൊണ്ട് ചെന്ന് വിളിച്ചാൽ ഉടനെയൊന്നും നന്ദ വരില്ല. അമ്മ പറഞ്ഞത് എത്ര ശരിയാണ്. മറ്റേതൊരു പെണ്ണായിരുന്നെങ്കിലും താൻ ചെന്ന് വിളിച്ച ഉടനെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരുമായിരുന്നു. പക്ഷേ തൻ്റെ നന്ദ അവൾ ആത്മാഭിമാനമുള്ള പെൺകുട്ടിയാണ്. അതുകൊണ്ടല്ലേ താൻ വിളിച്ചപ്പോൾ അവൾ അത്രയധികം അപമാനിതയായതുകൊണ്ട് ഇനി ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞത്. പക്ഷേ താൻ മാപ്പ് പറഞ്ഞിട്ടും അവൾ വരാൻ തയ്യാറായില്ലല്ലോ. സത്യത്തിൽ നന്ദ പോയതിന് ശേഷമാണ് അവൾ തൻ്റെ ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നു എന്ന് ഗൗതമിന് മനസ്സിലായത്. നന്ദയില്ലാത്ത ആ വീടും ആ മുറിയും ഗൗതമിന് വെറുമൊരു ശ്മശാനം പോലെ തോന്നിത്തുടങ്ങിയിരുന്നു. എവിടെ തിരിഞ്ഞാലും നന്ദയുടെ ആ ഒരു സാന്നിധ്യം ഗൗതമിന് അനുഭവപ്പെടാൻ തുടങ്ങി. എവിടെ നോക്കിയാലും നന്ദയുടെ ആ കലപല ശബ്ദവും വഴക്കും കുസൃതിയും നിറഞ്ഞ നോട്ടവും എല്ലാം ഗൗതമിൻ്റെ മനസ്സിലേക്ക് ഒന്നൊന്നായി ഇങ്ങനെ ഓടി വന്നു. നന്ദയില്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് ഗൗതമിന് ഏകദേശം മനസ്സിലായി തുടങ്ങി. ഇതിനിടയിൽ അമ്മ പറഞ്ഞതുപോലെ തന്നെ ഗൗതം നന്ദയുമായി കാണുവാനുള്ള അവസരങ്ങൾക്കായി പലതരത്തിൽ ശ്രമിച്ചുകൊണ്ടിരുന്നു. നന്ദയുടെ പ്രൊഫസർ വഴി, പ്രൊഫസർ ഇന്ദു വഴി ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി. അപ്പോൾ പ്രൊഫസറും ഗൗതമിനെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഒരു പോലീസ് ഓഫീസറായ ഗൗതം ഒരിക്കലും നന്ദയോട് അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. നന്ദ പിടിവാശി കൊണ്ട് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ തന്നെ അത് തിരുത്തി അവളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആളായിരുന്നു ഗൗതം. പക്ഷേ ഗൗതമും നന്ദയേക്കാളേറെ എടുത്തു ചാടി അവരെ ആ രാത്രിയിൽ തന്നെ അവിടെ നിന്നും പുറത്താക്കി. അതിൽ നന്ദയ്ക്ക് വളരെയധികം വിഷമമുണ്ട്. മാത്രമല്ല, എല്ലാ വീട്ടുകാരുടെയും ഉള്ളിൽ വെച്ചിട്ടാണല്ലോ ഇങ്ങനൊരു പ്രശ്നമുണ്ടായത്. വളരെ ചെറുതായി തീർക്കേണ്ട ഒരു സംഭവം നന്ദ അത് പെരുപ്പിച്ച് വലുതാക്കി, താൻ അത് ഒന്നുകൂടി വലുതാക്കി. എന്തായാലും വിഷമിക്കേണ്ട ഗൗതം, ഞാൻ നോക്കട്ടെ, ഞാൻ പറഞ്ഞൊരു ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ നിന്ന് നിങ്ങൾ രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ ഞാൻ തീർക്കാൻ ശ്രമിക്കാം. അതിനുള്ള എല്ലാ സഹകരണവും സഹായവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഗൗതം ഇപ്പോൾ സമാധാനമായിട്ട് കിടന്നുറങ്ങും. നാളെ ഞാൻ നന്ദയോട് സംസാരിക്കട്ടെ.
അങ്ങനെ ആ ഫോൺ കോളും ഗൗതം കട്ട് ചെയ്യുന്നു. പല ശ്രമങ്ങളും പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ ഗൗതമിന് ആകെ നിരാശയായി തുടങ്ങിയിരുന്നു. അതുമാത്രമല്ല, എപ്പോഴെങ്കിലും ജോലി കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിൽ മുഴുവനും ഇരുന്ന് നന്ദയ്ക്കെതിരെയുള്ള ചർച്ചയാണ്. വല്യമ്മയാവട്ടെ, മോഹിനിച്ചെറിയമ്മയാവട്ടെ, പിങ്കിയാവട്ടെ, അച്ഛനാവട്ടെ, എല്ലാവരും നന്ദയെ കുറ്റപ്പെടുത്തുന്നു. ഈ വീട്ടിൽ നന്ദയെ സ്നേഹിക്കുന്നതാകെ തൻ്റെ അമ്മയും പിന്നെ പ്രിയേച്ചിയും മാത്രമാണ്. അങ്ങനെ ഒരു ദിവസം ഗൗതം പുറത്തു പോയിട്ട് വരുന്ന സമയത്ത് അരുണിനെ കൊണ്ട് മദ്യം വാങ്ങിപ്പിക്കുന്നു. എന്നിട്ട് അത് അവരാരും കാണാതെ തൻ്റെ മുറിയിലെത്തി കഴിക്കാൻ നിൽക്കുന്ന സമയത്ത് ലക്ഷ്മിക്ക് എന്തോ സംശയം തോന്നി. ലക്ഷ്മി മുറിയിലേക്ക് വരുന്നു. അവിടെ വെച്ച് ഗൗതമിനായി മദ്യം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചുകൊണ്ട് അത് കൊടുക്കുന്ന അരുണിനെയാണ് കാണുന്നത്. ഇത് കണ്ടതും ലക്ഷ്മിക്ക് ആകെ ദേഷ്യം വന്നു. ലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, എടാ അരുൺ, എന്താ ഇത്? പെട്ടെന്ന് വല്യമ്മയെ കണ്ട അരുൺ എന്ത് പറയണമെന്നറിയാതെ പെട്ടെന്ന് അരുൺ പറഞ്ഞു, അത് പിന്നെ വല്യമ്മ, ഇത് ഇത് അരിഷ്ടമാണ്, ഗ്യാസിൻ്റെ അല്ലെങ്കിൽ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ളത്. അരിഷ്ടമോ? ഇങ്ങനെയോ? എന്ന് മുതലാണ് ഗൗതം നിനക്ക് ഈ ശീലമില്ലാത്ത കാര്യമെല്ലാം തുടങ്ങിയത്? എന്ന് എന്തിനാണ് നീ ഗൗതമിനെതിരെ നിർബന്ധിച്ച് കൊടുക്കുന്നത് അരുൺ? അപ്പോൾ അരുൺ പറഞ്ഞു, അയ്യോ വല്യമ്മേ, ഞാനല്ല, ഗൗതമേട്ടൻ പറഞ്ഞുകൊണ്ട് ഗൗതം നാളെ എന്നെ തല്ലാൻ പറഞ്ഞാൽ നീ അത് ചെയ്യുമോ? അയ്യോ ഇല്ല ഇല്ല വല്യമ്മേ, എന്നോട് ക്ഷമിക്കുക, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് അരുൺ പറഞ്ഞ് അവിടെ നിന്നും പരമാവധി ആ സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അങ്ങനെ ലക്ഷ്മി ചീത്ത പറഞ്ഞിട്ട് ഗൗതമിനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു, മദ്യപിക്കുന്നതിൽ നിന്നും. മാത്രമല്ല ഗൗതമിനോട് പറയുന്നു, നന്ദയ്ക്കൊരിക്കലും നിന്നോട് വെറുപ്പില്ല, അവൾക്ക് പിണക്കവും കാണില്ല, പക്ഷേ വാശിയുണ്ട് അവൾക്ക്, പിടിവാശി കണ്ടുപിടിച്ചത് തന്നെ അവളാണല്ലോ, അതുകൊണ്ട് നീ ഒരിക്കലും നിരാശപ്പെടരുത്, നീ വീണ്ടും വീണ്ടും ശ്രമിക്കണം അവളെ കണ്ടുമുട്ടുവാനും അവളുമായി സംസാരിക്കാനും. എനിക്കുറപ്പാണ് നീ ചെന്ന് വിളിച്ചാൽ അവൾ വരും. അല്ലെങ്കിൽ നന്ദ താമസിക്കുന്ന സ്ഥലം നീ എനിക്ക് പറഞ്ഞതാ, ഈ അമ്മ ചെന്ന് വിളിച്ചാൽ അവൾ എന്തായാലും എതിർപ്പ് പ്രകടിപ്പിക്കില്ല. അങ്ങനെ ഗൗതം അമ്മയോട് മാപ്പ് പറയുന്നു. അങ്ങനെ ലക്ഷ്മി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. കൂടെ അരുണും മുറിയിൽ നിന്നും പോകുന്നു. അല്പം കഴിഞ്ഞപ്പോൾ പിങ്കി അവിടേക്ക് കയറി വരുന്നു. ഈ വിവരം പിങ്കിക്ക് എങ്ങനെയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിങ്കി ഗൗതമിനോട് ചോദിക്കുന്നു, എന്താ ഗൗതം, നിങ്ങൾ പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങിയെന്ന് ഞാൻ കേട്ടല്ലോ, അത് നിങ്ങളുടെ അമ്മ വന്നിട്ട് അത് തടഞ്ഞു അല്ലേ? ഇത് കേട്ടതും ഗൗതമിന് ശരിക്കും ഭയങ്കരമായിട്ടൊരു ഒരു അരോചകമായി തോന്നുന്നു പിങ്കിയുടെ ആ വരവും സംഭാഷണവും. ഗൗതം പറയുന്നു, പിങ്കി പ്ലീസ്, ഞാൻ ഞാനിപ്പോൾ ഇതിനൊന്നും പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല. പക്ഷേ പിങ്കി വിടുവാൻ ഒരിക്കലും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. പിങ്കി പറഞ്ഞു, ഒരിക്കൽ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾ എന്നോട് പറഞ്ഞു നിങ്ങളുടെ മനസ്സ് ശൂന്യമാണെന്ന്, അവിടെ നന്ദയുമില്ല പിങ്കിയുമില്ല എന്ന്. ഓർമ്മയുണ്ടോ ഗൗതം? പക്ഷേ ഒടുവിൽ നിങ്ങൾ ആ മനസ്സിലേക്ക് നന്ദയെ വിളിച്ചു കയറ്റിയല്ലേ? അപ്പോഴും ഗൗതം പറഞ്ഞു, പിങ്കി പ്ലീസ്, നീ എന്തൊക്കെയാണ് പറയുന്നത്, എനിക്കങ്ങനെ ഒന്നുമില്ല, ഞാനും നന്ദയുമായിട്ടുള്ളത് ജസ്റ്റ് ആ ഒരു കോൺട്രാക്റ്റ് മാത്രമാണ്, അവൾ ഡോക്ടറായി കഴിഞ്ഞാൽ അത് തീരും. വേണ്ട ഗൗതം വേണ്ട, ഇനിയും നിങ്ങൾ എന്നെ പറഞ്ഞ് പറ്റിക്കേണ്ട, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നന്ദയില്ലാത്തതുകൊണ്ട് ആണല്ലോ നിങ്ങൾ കുടിയനായി പോകാൻ തീരുമാനിച്ചത്, ആരോഗ്യം നശിപ്പിക്കാൻ തീരുമാനിച്ചതും. ഇന്നെന്താ ഇന്നും ഭക്ഷണം കഴിക്കുന്നില്ലേ, നന്ദയെ കാണാത്തതുകൊണ്ടാണോ? അപ്പോൾ ഗൗതം പറഞ്ഞു, പിങ്കി പ്ലീസ്, ഞാൻ പറഞ്ഞല്ലോ ഞാനിപ്പോൾ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല, നീ അത് മനസ്സിലാക്ക്. അതിനിടയ്ക്ക് പിങ്കി ഒരിക്കൽ കൂടി പറഞ്ഞിരുന്നു, നന്ന നന്ദ പോയ ദിവസം തന്നെ ഗൗതമിന് വേണ്ടി ഭക്ഷണം ഞാനിവിടെ കൊണ്ടുവരാമെന്ന്. അപ്പോഴും ഗൗതം ദേഷ്യപ്പെട്ട് പറയുകയായിരുന്നു. പിങ്കി അതിനും പകരം ചോദിക്കുന്ന രീതിയിൽ ഗൗതമിനോട് ചോദിക്കുന്നു, എന്താ ഗൗതം, നിങ്ങളും നന്ദയും കൂടി ഇവിടെ ഈ മുറിയിലിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ലേ, പിന്നെന്താ ഞാൻ നിങ്ങളുടെ കൂട്ടിരുന്ന് കഴിച്ചാൽ? അപ്പോൾ ഗൗതം പറയുന്നു, അതിൽ വ്യത്യാസമുണ്ട്, കാരണം നന്ദയല്ല പിങ്കി. അപ്പോൾ പിങ്കിക്ക് പറ മനസ്സിലായി, ഓ മനസ്സിലായി ഗൗതം, എന്താണ് നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലായി. നിങ്ങൾക്കിപ്പോൾ എനിക്ക് തന്ന വാക്കൊന്നും ഓർമ്മയില്ല അല്ലേ? നിങ്ങൾക്കിപ്പോൾ നന്ദ മാത്രമേ വേണ്ടൂ, എല്ലാം മനസ്സിലാവുന്നുണ്ട് ഗൗതം എന്ന് പറഞ്ഞു. എന്താ ഇനിയും പോയി നന്ദയെ കണ്ട് അവളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന് ഇവിടെ തന്നെ താമസിക്കാനാണോ ഗൗതമിൻ്റെ തീരുമാനം? നന്ദയെ കാണാതെ ഗൗതമിന് ഉറക്കം വരുന്നില്ല അല്ലേ? തുടങ്ങി പല രീതിയിലും ഇങ്ങനെ കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ട് ഗൗതമിനെ വിഷമിപ്പിച്ചു കൊണ്ടിരുന്ന പിങ്കി പെട്ടെന്നാണ് ഗൗതം തൻ്റെ നിയന്ത്രണം വിട്ടു പോയിട്ട് ആകെ പൊട്ടിത്തെറിച്ചത്. ഗൗതം പറഞ്ഞു, പിങ്കി പ്ലീസ്, ദേ പിങ്കിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇനി മുതൽ പിങ്കി എൻ്റെ റൂമിലേക്ക് ഇങ്ങനെ വലിഞ്ഞു കയറി വരരുത്. അതുമാത്രമല്ല വന്ന് ഇത്തരത്തിലുള്ള പൈങ്കിളി വർത്തമാനങ്ങൾ പറയരുത്. എനിക്കായിട്ട് എനിക്കതിനൊട്ടും സമയവുമില്ല, മാത്രമല്ല ഞാൻ അതിനെ പറ്റിയൊരു മാനസികാവസ്ഥയിലുമല്ല. പ്ലീസ്, ഒരാളുടെ മുറിയിലേക്ക് കടന്നു വരുമ്പോൾ പാലിക്കേണ്ട മാനേഴ്സ് ഇനിയെങ്കിലും പാലിക്കാൻ ശ്രമിക്കണം. ഗൗതമിൽ നിന്നും ഇങ്ങനെ ഒരു മറുപടി ഒരിക്കലും പിങ്കി പ്രതീക്ഷിച്ചില്ല. ഇത് കേട്ടതും പിങ്കി ആകെ ഞെട്ടിപ്പോയി, ആ ഷോക്കുമായി പോയി. പിങ്കി പറഞ്ഞു, എനിക്കറിയാം ഗൗതം, നിങ്ങൾക്കിപ്പോൾ ഞാനൊരു ശല്യമായി മാറി അല്ലേ? നിങ്ങൾക്ക് നന്ദയാണല്ലോ ഇപ്പോൾ എല്ലാം, അവളാണ് അവളെയാണല്ലോ നിങ്ങളിപ്പോഴും പൂജിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ദേവത. ഇത് കേട്ടതും ഗൗതമിന് വീണ്ടും ദേഷ്യം വന്നു. ഗൗതം പറഞ്ഞു, will you please get lost എന്ന് ദേഷ്യത്തോടു കൂടി പറഞ്ഞു. പിങ്കി അതിലാകെ അപമാനിതയായി അവിടെ മുറിയിൽ നിന്നും പോകുന്നു. പോകുന്നതിനിടയിൽ പിങ്കി മനസ്സുകൊണ്ട് പറയുന്നു, നിങ്ങളെ ഈ ജന്മത്തിൽ ഞാനല്ലാതെ വേറൊരാളുമായിട്ടും സുഖമായിട്ട് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല ഗൗതം എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ നിന്നും പോകുന്നു. ഇതിനിടയിൽ എ ഡി ജി പി ഗൗതമിനെ വിളിപ്പിക്കുന്നുണ്ട്. ഗൗതം എ ഡി ജി പിയുടെ അടുത്ത് പോയി സംസാരിക്കുന്നു. അപ്പോൾ എ ഡി ജി പി ചോദിക്കുന്നു, എന്താ ഗൗതം, നന്ദയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർത്തോ? അപ്പോൾ ഗൗതം പറഞ്ഞു, ആ അത് സോൾവായി സർ, ഇല്ലെങ്കിൽ അത് സോൾവ് ആക്കണം, കാരണം നിന്നെ ഞാൻ വിളിപ്പിച്ചത് വേറൊരു കാര്യത്തിനാണ്. അങ്ങനെ ഒരു അർജൻറ്റായിട്ടുള്ള ഒരു ദൗത്യം ഏൽപ്പിക്കാൻ പോവുകയാണ്. അത് ഏതോ ഒരു തീവ്രവാദി നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അയാൾ നമ്മുടെ രാജ്യത്ത് ഒളിഞ്ഞിരുന്ന് നമ്മുടെ രാജ്യത്തിനെതിരെ തന്നെ പ്രവർത്തിക്കുകയായിരുന്നു. അയാളിപ്പോൾ നമ്മുടെ സിറ്റിയിലുണ്ട്, നമ്മുടെ ചമ്പൽ കോളനിയിൽ. ഇന്ന് രാത്രി ഗൗതം ഗൗതമിൻ്റെ നേതൃത്വത്തിലുള്ള സംഘവും കൂടി ചെന്ന് അവിടെ അയാളെ പിടിക്കണം. നീക്കങ്ങളെല്ലാം അതീവ രഹസ്യമായിരിക്കണം. ഗൗതം ഒറ്റയ്ക്കല്ല, ഫുൾ ആംഡ് ഫോഴ്സിനെ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം. പിന്നെ അറിയാലോ, നമ്മുടെ ഇൻ്റലിജൻസിനേക്കാളും വലിയ ചാരക്കണ്ണുകളാണ് ഇവിടുത്തെ മീഡിയാസിന്. അവരറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം അവ വിറ്റ് കാശാക്കും, അത് സൂക്ഷിക്കണം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ഷുവർ സാർ, ഞാൻ ഇന്ന് വൈകിട്ട് പോകാം, പിന്നെ ഞാനിത് രഹസ്യമായി തന്നെ കാത്തു രക്ഷിച്ചു കാത്തു രക്ഷിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ നിന്നും ഇറങ്ങുന്നു. അതുപോലെ തിരിച്ച് വൈകിട്ടെത്തി വീട്ടിലെത്തിയ ഗൗതം വീണ്ടും യൂണിഫോം ഇട്ട് പോകാൻ ഇറങ്ങുന്നു. ഈ സമയത്ത് ലക്ഷ്മി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതം, നീ നീ എവിടേക്കാ, രാത്രിയിൽ നിനക്ക് ഡ്യൂട്ടി ഉണ്ടോ? അപ്പോൾ താൻ പിടിക്കാൻ പോകുന്നതൊരു കൊടും ഭീകരനെയാണെന്നോ അല്ലെങ്കിൽ ഒരു റിസ്ക് ആയിട്ടുള്ള ഓപ്പറേഷൻ ആണോ എന്നൊന്നും ഗൗതം പറയുന്നില്ല. ഗൗതം ലക്ഷ്മിയോട് പറയുന്നു, അതെ അമ്മേ, ഇത് ജസ്റ്റ് ഒരു രാത്രി ഒരു പട്രോളിംഗ് ഉണ്ട്, ഞാൻ രാവിലെ തന്നെ വരും. അപ്പോൾ വീണ്ടും ലക്ഷ്മി പറയുന്നു, നീ നന്ദയെ ഒരിക്കലും വെറുക്കരുത് മകനെ, അവൾക്ക് നിന്നോട് ഒരിക്കലും വെറുപ്പില്ല, പിണക്കം പോലുമില്ല. അപ്പോൾ ഗൗതം പറയുന്നു, എനിക്കറിയാം അമ്മേ, നന്ദയ്ക്കൊരിക്കലും എന്നെ വെറുക്കാൻ കഴിയില്ല, അവൾക്ക് ഇപ്പോൾ ഉള്ളതൊരു പിണക്കമാണ്, അത് പതുക്കെ ശരിയാവും. ഇല്ല, നീ പറഞ്ഞത് ശരിയല്ല, അവൾക്ക് പിണക്കം പോലുമില്ല നിന്നോട്, അവൾക്കുള്ളത് വാശിയാണ്, അത് അവൾ എന്തായാലും പതുക്കെ മാറും. എന്ന് വെച്ച് ഇപ്പോൾ അവൾ നിന്നോ നിൻ്റെ അടുത്തേക്ക് വരാൻ കൂട്ടാക്കിയില്ല എന്ന് വെച്ച് നീ അവളുമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനോ ഉള്ള ശ്രമങ്ങൾ ഒരിക്കലും നടത്തരുത്, പതുക്കെ പതുക്കെ അവൾ എന്തായാലും വരും. അപ്പോൾ ഗൗതം പറയുന്നു, അമ്മ വിഷമിക്കേണ്ട, അമ്മ പറഞ്ഞതുപോലെ അമ്മയുടെ നന്ദയെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവരും. എന്നിട്ട് പോകാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഗൗതം അമ്മയുടെ കാലിൽ തൊട്ട് വന്ദിക്കുന്നു. അപ്പോൾ അവർ ചോദിക്കുന്നു, ഇതെന്താ പതിവില്ലാത്തതുപോലെ, നീ പട്രോളിങ്ങിന് പോകാന്നല്ലേ പറഞ്ഞത്? അതെമ്മേ. അപ്പോൾ ഗൗതം ആ ഒരു വിഷയം അവിടേക്ക് വരാതിരിക്കാൻ വേണ്ടി ചോദിക്കുന്നു, എൻ്റെ അമ്മയുടെ കാൽക്കൽ ഞാൻ എപ്പോൾ വേണമെങ്കിലും വീഴും, അതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ ലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ മോനെ എന്ന് സ്നേഹത്തോടു കൂടി ഗൗതമിൻ്റെ കവിളിൽ തട്ടുന്നു. അങ്ങനെ ഗൗതം താഴത്തെത്തി ഹാളിലേക്ക് എത്തുമ്പോൾ ലക്ഷ്മിയും കൂടെ പോകുന്നുണ്ട്. ഇതിനിടയിൽ പ്രിയ ഗൗതമിൻ്റെ ഡ്രൈവറോട് സംസാരിച്ചിട്ട് അവർ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയുന്നുണ്ട്. അങ്ങനെ പ്രിയ ആ വിവരം വീട്ടിൽ പറയുമ്പോൾ എല്ലാവർക്കും ആകെ ടെൻഷനാവുന്നു, കരച്ചിലൊക്കെ ആവുന്നു. പക്ഷേ ഗൗതമാണെങ്കിൽ തൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നതിൽ നിന്നും പിന്മാറാൻ തയ്യാറായിരുന്നില്ല. അതിനിടയ്ക്ക് ഗൗതമിൻ്റെ അച്ഛൻ വന്നിട്ട് പറയുന്നുണ്ട്, മോനെ നിനക്ക് വേണമെങ്കിൽ ഞാനൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റൊക്കെ തയ്യാറാക്കി തരാം, നീ ഇന്ന് ലീവ് എടുക്ക്. അപ്പോൾ ഗൗതം പറയുന്നു, ഛേ, ഇത് വളരെ മോശമായി പോയി അച്ഛാ, ഞാൻ കേണൽ മഹാദേവൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണ്, ഞാൻ ഇത്തരത്തിൽ വരുന്ന അവസരങ്ങൾ ഞാനത് അഭിമാനത്തോടു കൂടി ഏറ്റെടുക്കണം. പിന്നെ ഇനിയിപ്പോൾ ഈ ഓപ്പറേഷനിൽ എനിക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ തന്നെ അത് നമ്മുടെ കേണൽ മഹാദേവൻ്റെ കുടുംബം വളരെയധികം അഭിമാനത്തോടു കൂടി അത് ഏറ്റെടുക്കണമെന്ന് ഗൗതം പറയുന്നു. അവസാനം എല്ലാവർക്കും ഗൗതമിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഗൗതമിനെ പോകാനായി അനുവദിക്കേണ്ടി വന്നു. ഗൗതം അങ്ങനെ ആ ഓപ്പറേഷന് വേണ്ടി പോകുന്നു. ഇതിനിടയിൽ നന്ദ താമസിക്കുന്ന വീട്ടിലെ ചേച്ചി മായ ചേച്ചി നന്ദയെ സ്വന്തം ഒരു അനുജത്തിയെ പോലെയാണ് കണ്ടിരുന്നത്. അങ്ങനെ നന്ദയാണെങ്കിൽ അവിടേക്ക് എത്തിയതിന് ശേഷം ശരിക്കും ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, ഒരു സന്തോഷവുമില്ല, ആരോടും അത്രയധികം സംസാരിക്കുന്നില്ല, പഠിപ്പിലും അത്രയധികം ശ്രദ്ധിക്കുന്നില്ല, ആകെപ്പാടെ എന്തൊക്കെയോ നഷ്ടപ്പെട്ടതുപോലെ. ഇത് ഒന്ന് രണ്ട് ദിവസം നോക്കി മനസ്സിലാക്കിയ മായേച്ചി നന്ദയോട് പറയുന്നു, നന്ദ നീ നീ എങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല കേട്ടോ, ഇവിടെ വന്നതിന് ശേഷം നീ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. പിശുക്ക് കണ്ടുപിടിച്ച് ഞാൻ തന്നെ ഓൺലൈൻ വഴി നിനക്ക് ഓർഡർ ചെയ്തതാണ് ഈ ചില്ലി ചിക്കൻ, നീ ഇത് നീ കഴിക്ക് എന്ന് പറഞ്ഞിട്ട് പ്ലേറ്റിൽ നിന്നും ഒരു കഷ്ണം എടുത്ത് നന്ദയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു. അത് കഴിക്കുന്നതിനിടയിൽ നന്ദയ്ക്ക് പെട്ടെന്ന് ലക്ഷ്മിയുടെ ഓർമ്മ വരുന്നു. നന്ദ പിണങ്ങിയിരിക്കുന്ന സമയത്ത് ലക്ഷ്മിക്ക് വന്ന് നന്ദയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഒരു അമ്മയുടെ സ്നേഹം നൽകുന്നതുമെല്ലാം. പിന്നെ ഗൗതമിൻ്റെ ഓർമ്മയും വരുന്നു. അല്പനേരം എന്താ ആലോചിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ മായേച്ചി ചോദിക്കുന്നു, നന്ദ എന്താ നന്ദ? പെട്ടെന്നൊന്നും പറയാനാവാതെ അവിടെ നിന്ന് നന്ദ എഴുന്നേറ്റ് പോകുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി നന്ദയ്ക്ക് ഗൗതമിനെ പിരിഞ്ഞിരിക്കുന്നതിൽ വളരെയധികം വിഷമമുണ്ട് എന്ന്. അങ്ങനെ നന്ദ പിന്നീട് നന്ദയുമായി സംസാരിക്കുമ്പോൾ മായേച്ചി പറയുന്നു, നീ ഗൗതം സാറിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന്, എങ്കിൽ പിന്നെ തുറന്നു പറഞ്ഞ് നിങ്ങൾക്ക് സമ്മതിച്ചുകൂടെ? എന്തിനാണ് ഈ വെറുതെ പിടിവാശി പിടിച്ച് നിങ്ങൾ രണ്ടുപേരും മാറിയിരിക്കുന്നത്? അപ്പോൾ നന്ദ പറഞ്ഞു, ഇല്ല, ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നൊന്നുമില്ല. അദ്ദേഹത്തിന് എൻ്റെ മനസ്സിലൊരു സ്ഥാനമുണ്ട്, അത് തീർച്ചയാണ്. പക്ഷെ അത് പ്രണയമൊന്നുമല്ല. എൻ്റെ ആത്യന്തിക ലക്ഷ്യം എനിക്കൊരു ഡോക്ടറാവുക എന്നുള്ളതാണ്. അങ്ങനെ എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം എനിക്ക് നിറവേറ്റണം, അത് മാത്രമേ ഉള്ളൂ ഇപ്പം എൻ്റെ മനസ്സിൽ എന്ന് നന്ദ ദൃഢനിശ്ചയത്തോടുകൂടി പറയുന്നു. പക്ഷേ മായേച്ചിയാണെങ്കിൽ വിട്ടുകൊടുക്കാൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല. മായേച്ചി പറഞ്ഞു, നിങ്ങൾ അടുത്തിരുന്നപ്പോൾ നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടമാണെന്നുള്ള കാര്യം നിങ്ങൾ ആരും മനസ്സിലാക്കില്ല, അകന്നിരിക്കുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. നന്ദ ഇപ്പോൾ ഇവിടെ ഇരുന്ന് കാണിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഗൗതമിനോടുള്ള സ്നേഹമാണ്. ഇതുപോലെ തന്നെയായിരിക്കും തൻ്റെ ഗൗതം സാർ അവിടെ ഇരുന്നിട്ടും ചെയ്യുന്നത്. തനിക്കൊന്ന് വിളിച്ച് സംസാരിച്ചുകൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ നന്ദ പറഞ്ഞു, മായേച്ചി ഒന്ന് പോകുന്നുണ്ടോ? എനിക്കതൊന്നുമില്ല, ഞാൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. അപ്പോൾ മായേച്ചി പറഞ്ഞു, ശരി, ഞാനൊന്നും പറയുന്നില്ല, പക്ഷേ എന്തായാലും വളരെ പെട്ടെന്ന് നിങ്ങളൊരു തീരുമാനം എടുത്തേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് മായ പോകുന്നു. ഇന്ദിവരത്തിൽ ഗൗതം പോയതിനു ശേഷം പിങ്കി ഒന്നോ രണ്ടോ വട്ടം ഗൗതമിനെ വിളിക്കുന്നു. എന്നാൽ ഗൗതം ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് പവിത്രയും ഗൗതം ഏട്ടനെ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ പവിത്ര പിങ്കിയോട് പറഞ്ഞു, പിങ്കി ചേച്ചി ഗൗതം ചേട്ടനെ വിളിച്ചിരുന്നോ? ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല. പിങ്കി പറഞ്ഞു, ഇല്ല പവിത്ര, ഞാൻ വിളിച്ചിരുന്നു, ഗൗതം ഫോൺ എടുത്തിട്ടില്ല. അപ്പോൾ പവിത്ര പിങ്കിയോട് പറയുന്നു, അങ്ങനെയാണെങ്കിൽ പിങ്കി ചേച്ചി തുടരെ തുടരെ പിങ്കി ചേച്ചിയുടെ മൊബൈലിൽ നിന്നും ഗൗതം ചേട്ടനെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഗൗതം ചേട്ടന് മനസ്സിലാവും പിങ്കി ചേച്ചി ഇവിടെ പൂജാമുറിയിൽ പ്രാർത്ഥനയുമായിട്ടിരിക്കുകയാണെന്ന്. ഇതിലൂടെ പിങ്കി ചേച്ചിക്ക് ഗൗതം ചേട്ടൻ്റെ ഹൃദയത്തിൽ കയറിപ്പറ്റാൻ പറ്റും. എന്തായാലും ആ നന്ദ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്ന് വിളിച്ചിട്ടും ഗൗതം ചേട്ടൻ വിളിച്ചിട്ടും വന്നില്ലല്ലോ, അതുകൊണ്ട് എന്തായാലും അവളിതറിയില്ല, ഇതാണ് പറ്റിയ അവസരം എന്ന് പവിത്ര പറയുന്നു. അത് കേട്ട് പിങ്കിക്കും അത് ശരിയാണെന്ന് തോന്നുന്നു. അങ്ങനെ പിങ്കി അത് പല അവളുടെ ഫോണിൽ നിന്ന് ഗൗതമിനെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗൗതം ആണെങ്കിൽ റെസ്പോൺസ് ഒന്നും ചെയ്യുന്നില്ല. അതിനിടയിൽ ടി വിയിൽ ഹാളിലാണെങ്കിൽ എല്ലാവരും ടി വിയിൽ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വാർത്തയിൽ ഇതെങ്ങനെ ലീക്കായിട്ട് അവർ തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാ മീഡിയകളും ചമ്പൽ കോളനിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഗൗതം മഹേശ്വറിൻ്റെ കീഴിൽ പോലീസ് കൊടും ഭീകരനെ പിടിക്കാനായി വന്നിരിക്കുകയാണ്, കോളനി മൊത്തം വളഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതും അതുപോലെ തന്നെ വളയുന്നതുമെല്ലാം ടി വിയിൽ കാണിച്ചു കൊണ്ടിരുന്നിരുന്നു. അപ്പോൾ വീട്ടിലുള്ളവരെല്ലാവരും വളരെയധികം ടെൻഷനോടുകൂടിയാണ് അതെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ ഏതോ ന്യൂസ് നോക്കുകയായിരുന്നു മായേച്ചി. പെട്ടെന്ന് ഈ ഒരു ന്യൂസ് അവർ കാണുന്നു. ഇത് കണ്ടതും അവർ നന്ദയെ കാണിക്കുന്നു. നന്ദ, അതേ നിൻ്റെ ഗൗതം സാർ. അങ്ങനെ നന്ദയും ആ ന്യൂസ് കാണുകയാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ തന്നെ പോലീസുകാർ ഓടുന്നതും വെടിവെക്കുന്നതും എല്ലാം കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആ മൊബൈലിൽ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ സ്റ്റോപ്പ് ആവുന്നു. അപ്പോൾ നന്ദ ഇതെന്താ ചേച്ചി ചോദിക്കുമ്പോൾ മായേച്ചി പറയുന്നു, ഇത് നെറ്റ്വർക്ക് പ്രോബ്ലമാ മോളെ, ഇനിയൊന്നും നോക്കണ്ട, ഇതിവിടെ സ്ഥിരമായിട്ടുള്ളതാണ്. അപ്പോൾ നന്ദയ്ക്കാകെ ടെൻഷനായി. അയ്യോ, അപ്പോൾ ഞാനെങ്ങനെ ഇനി ബാക്കി വിവരങ്ങൾ അറിയും? ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് എന്തായാലും നിൻ്റെ ഗൗതം സാർ ആ ഭീകരനെ പിടിച്ച് നാളെ നല്ല മെഡലൊക്കെ വാർത്തയിൽ കാണും, അതുവരെ നീ സുഖമായിട്ട് കിടന്നുറങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് മായേച്ചി അവിടെ നിന്നും പോകുന്നു. പക്ഷേ നന്ദയ്ക്കാണെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. നന്ദ ആകെ ടെൻഷനായി പോയി. എന്ത് ചെയ്യും ഈശ്വര, എൻ്റെ ഗൗതം സാറിനൊന്നും വരുത്തില്ലേ എന്ന് പറഞ്ഞ് ആകെ കരച്ചിലോട് കരച്ചിലായി. കുറച്ച് കഴിഞ്ഞിട്ട് നന്ദ എങ്ങനെയോ ക്ഷീണിച്ച് ഉറങ്ങിപ്പോകുന്നു. ഗൗതമിനെ ഓർത്ത് കിടന്നത് കൊണ്ടാകാം നന്ദ ഗൗതമിനെ തന്നെ സ്വപ്നത്തിൽ കാണുന്നു. സ്വപ്നം കണ്ട ഉടനെ ഞെട്ടിയിരിക്കുന്നു. ആ സ്വപ്നത്തിലാണെങ്കിൽ ഗൗതമിന് വെടിയേറ്റ് അപകടം പറ്റുന്നതാണ് നന്ദ കാണുന്നത്. എഴുന്നേറ്റുടനെ നോക്കുമ്പോൾ തൻ്റെ കഴുത്തിൽ താലിയില്ല. ആകെ ഞെട്ടിപ്പോയി നന്ദ. നോക്കുമ്പോഴത് താലി എങ്ങനെയോ അറിയാതെ കഴുത്തിൽ നിന്ന് ഊരി വീണ താഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നന്ദ വേഗം ആ താലി എടുത്ത് കണ്ണിൽ തൊട്ട് തൊഴുത് അത് താലി ധരിക്കുന്നു. അതിനുശേഷം മൊബൈൽ നോക്കുമ്പോൾ സമയമാവുന്നില്ല. ഈശ്വര, ഗൗതം സാറിന് എന്ത് പറ്റിയെന്ന് അറിയാൻ ഒരു ഒരു മാർഗവുമില്ലാതിരിക്കുമ്പോൾ പെട്ടെന്ന് നന്ദയ്ക്ക് ഒരു സൂത്രം തോന്നുകയാണ്, നമ്മുടെ എ ഡി ജി പി സാറിനെ വിളിക്കാമെന്ന്. അങ്ങനെ എ ഡി ജി പി സാറിനെ വിളിക്കാൻ നോക്കുന്നു. ഇതേ സമയം തന്നെ ഗൗതമിന് അവിടെ ഭീകരനിൽ നിന്നും വെടിയേറ്റ് ആകെ ഗുരുതരമായിട്ട് ഗൗതമിനെ I സിയുയിൽ അഡ്മിറ്റ് ആകുന്നു. ഇത് വാർത്തയിൽ വരുന്നു. അങ്ങനെ ഗൗതമിൻ്റെ വീട്ടിലുള്ള എല്ലാവരും ആകെ കരച്ചിലാവുന്നു, ടെൻഷനാവുന്നു. ഗൗതമിനെ കാണണമെന്ന് പറഞ്ഞ് ലക്ഷ്മിയൊക്കെ കരയുന്നു. അങ്ങനെ ഗൗതമി ഗൗതമിൻ്റെ അച്ഛൻ മഹേശ്വരും ലക്ഷ്മിയും പിങ്കിയും മോഹിനിയും കൂടി അവർ ഹോസ്പിറ്റലിൽ പോകുന്നു. ഹോസ്പിറ്റലിൽ അപ്പോൾ അവിടുത്തെ എ ഡി ജി പി ഉണ്ടായിരുന്നു. എ ഡി ജി പി പറയുന്നു, ഗൗതമിന് കാര്യമായിട്ട് പ്രശ്നമൊന്നുമില്ല എന്ന് കരുതുന്നു. ഭീകരൻ്റെ വെടി കിട്ടി, അങ്ങനെയാണ് ഇപ്പോൾ ബുള്ളറ്റ് റിമൂവ് ചെയ്യാനുള്ള ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷന് ശേഷം ഒരു ആറ് മണിക്കൂറിന് ശേഷം അവർ വീണ്ടും I സിയുലേക്ക് മാറ്റും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കാണാം. ഞാൻ എന്തായാലും ഗൗതമിൻ്റെ അമ്മയ്ക്ക് ഗൗതമിനെ കാണാനുള്ള പെർമിഷനും ആക്കി തരാം, ഓപ്പറേഷൻ കഴിഞ്ഞാൽ വിഷമിക്കേണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ലക്ഷ്മിക്ക് വലിയൊരു ആശ്വാസമാവുന്നുണ്ട്. ഈ സമയത്താണ് Nanda A D G P സാറിനെ വിളിക്കുന്നത്. അപ്പോൾ A D G P sir പറയുന്നു, നന്ദ, ഗൗതം എൻ്റെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ നന്ദ പറഞ്ഞു, സാർ പ്ലീസ് ഗൗതം സാറിനൊന്ന് കൊടുക്കുമോ സാർ, സാറിന് സുഖം തന്നെയല്ലേ? അപ്പോൾ എ ഡി ജി പി പറയും, നന്ദ ഒരു ബ്രേവായിട്ടുള്ള കുട്ടിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ തുറന്ന് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഗൗതമിന് വെടി കിട്ടിയതും ഇപ്പോൾ ഐ സിയിലുള്ളതെല്ലാം പറയുന്നു. അത് കേട്ടതും നന്ദയുടെ കയ്യിൽ നിന്നും ഫോൺ താഴെ വീണുന്നു. നന്ദ ആകെ ഷോക്കായി പോകുന്നു. A D G A D G P sir വിളിക്കുന്നുണ്ടെങ്കിലും അവിടെ നിന്നും മറുപടിയൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ വിളിച്ചായത് നന്ദ വേഗം ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലാണെങ്കിൽ അവിടെ മഹേശ്വരനും ലക്ഷ്മിയും പിങ്കിയും മോഹിനിയും ഒക്കെയുണ്ട്. അപ്പോൾ അവരും ഇതേപോലെ കാണാൻ നിൽക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നു കാണാൻ പറ്റില്ല, ബുള്ളറ്റ് റിമൂവ് ചെയ്യാണ്, അത് കഴിഞ്ഞിട്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അങ്ങനെ A D G T P A D G P പറയുന്നുണ്ട് ഇവർക്ക് വേണ്ട എല്ലാ സഹായം ചെയ്തു കൊടുക്കണം പറഞ്ഞിട്ട് അവിടെയുള്ള കോൺസ്റ്റബിളിനോട് പറഞ്ഞിട്ട് എ ഡി ജി പി തിരിച്ചു പോകുന്നുണ്ട്. ഈ സമയത്താണ് നന്ദ അവിടേക്ക് വരുന്നത്, ഹോസ്പിറ്റലിലേക്ക്. അവിടേക്ക് നന്ദ വരുന്നത് കണ്ട ഉടനെ മോഹിനി ഇത് കാണുന്നു. മോഹിനി നേരെ അരുന്ധതി വിളിച്ച് പറയുന്നു, ഏടത്തി പറഞ്ഞ പോലെ അവൾ വന്നിട്ടുണ്ട്, അവളെ ഇവിടെ കയറാൻ സമ്മതിക്കില്ല, എന്തിനാണ് അവൾ വന്നത്, എന്ത് ധൈര്യത്തിലാണ് അവൾ വന്നത് എന്നൊക്കെ അവർ ചോദിക്കണം. നന്ദയെ കണ്ടതും ഗൗതമിൻ്റെ അച്ഛൻ നന്ദയെ ചീത്ത പറയുന്നു, എന്തിന് നീ ഇവിടെ വന്നു, നിനക്ക് എന്ത് ധൈര്യമുണ്ട്, നിന്നെ വീട്ടിൽ നിന്നും ആട്ടിയിറക്കിയതല്ലേ, പിന്നെ ആരെ കാണാനാണ് നീ വന്നത്, എന്ത് തന്നെ സംഭവിച്ചാലും ഗൗതമിനെ കാണാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദയോട് ചീത്ത പറയുന്നു. അപ്പോൾ നന്ദ പറയുന്നു, അച്ഛാ പ്ലീസ്, ഞാൻ എനിക്ക് ഗൗതം സാറിനൊന്ന് കണ്ടാൽ മാത്രം മതി. ഇല്ല, ഒരിക്കലും ഞാനത് സമ്മതിക്കില്ല എന്നവർ പറയുന്നു. നന്ദ വീണ്ടും അപേക്ഷിക്കുമ്പോൾ പിങ്കിയും വന്നു അതിനിടയിൽ. എന്നിട്ട് പറയുന്നു, ഇല്ല, ഒരിക്കലും നിന്നെ കാണാൻ ഞങ്ങൾ അനുവദിക്കില്ല, അത് ഞങ്ങൾ കുടുംബക്കാരുടെ തീരുമാനമാണ്. ഇത് കേട്ടതും നന്ദയ്ക്ക് ദേഷ്യം വരുന്നു. അപ്പോൾ നന്ദ പറയുന്നു, നീ ആരാണത് പറയാൻ, ഞാൻ കാണാൻ വന്നത് എന്നെ താലി കെട്ടിയ എൻ്റെ ഭർത്താവിനെയാണ്, അത് ഇല്ലയെന്ന് പറയാൻ നിനക്ക് എന്താണ് അവകാശം? അപ്പോൾ മഹേശ്വർ പറയുന്നു, നിന്നെ അവിടെ നിന്നും ഇറക്കിയതാണ്, എൻ്റെ അടുത്തൊരു തർക്കോത്തരം പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോയ നിനക്ക് എന്ത് മുഖം വെച്ചിട്ടാണ് നീ ഗൗതമിനെ കാണാൻ വന്നത്? അപ്പോൾ നന്ദ പറയുന്നു, അന്ന് അവിടെ നടന്നതിനെക്കുറിച്ച് സംസാരിക്കാനും എന്നെ ചോദ്യം ചെയ്യുന്ന ഇവിടെ ഒരാൾക്കും അതിനുള്ള അവകാശമില്ല. പിന്നെ ഞാൻ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ മുഖത്ത് മുണ്ടിട്ട് ഇവിടെ നടക്കാൻ പറ്റൂ, അത് വേണോ? ഇതതിന് പറ്റിയ ഒരു സമയമല്ല, സ്ഥലവും. ഞാൻ കാണാൻ വന്നത് എൻ്റെ ഭർത്താവിനാണ്, ഞാൻ കാണും, അതിനെനിക്ക് ആരുടെയും അനുവാദം വേണ്ട. നന്ദയും ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ പിങ്കി പറയുന്നു, ആ ഭർത്താവ് തന്നെയാണ് ഈ പറഞ്ഞത് നിന്നെ കാണേണ്ട ആവശ്യമില്ലെന്ന്, പിന്നെ എന്തിനാണ് നീ ഇവിടെ വന്നത്? അപ്പോൾ നന്ദ പറയുന്നു, ഞാൻ സത്യം പറയുകയാണ്, ആ ഭർത്താവ് ഗൗതം സാർ എന്നെ കാണണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ഒരിക്കലും ഇവിടെ വരില്ല, ഒരിക്കലും എന്ന് പറഞ്ഞു. അപ്പോഴാണ് അരുൺ വന്നിട്ട് പറയുന്നത്, നന്ദ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടേ കാണാൻ പറ്റൂ, ഡോക്ടർ വന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് നന്ദ ഇപ്പോൾ പോയിക്കോ, ഞാൻ ഞാൻ വിളിക്കാം, ഞാൻ എന്തായാലും ഗൗതമേട്ടനെ കൊണ്ട് കാണിപ്പിക്കാം എന്ന് പറയുമ്പോൾ മഹേശ്വർ വീണ്ടും പറയുന്നു, നീ അത് ചെയ്യോടാ, എങ്കിൽ നിന്നെ വലിച്ചു കീറി ഞാനിവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകും. ഇത് കേട്ട് നന്ദ പറഞ്ഞു, ഗൗതം സാറിനെ കാണാൻ എനിക്ക് ഒരാളുടെയും സഹായം വേണ്ട, ഞാൻ ഇവിടെ തന്നെ നിൽക്കും, കണ്ടിട്ടേ ഞാൻ പോകൂ, അതാര് തടുത്താലും എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഗൗതം മഹേശ്വർ പറയുന്നു, നീ എന്ത് ഭാവിച്ചിട്ടാണ് ഇപ്പോൾ വന്ന് വന്നു, ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ നീ വിവരം അറിയും. അപ്പോഴാണ് നന്ദ പറയുന്നത്, ഞാൻ ഇനിയും വരും, ഗൗതം സാർ എന്നെ കാണണ്ടെന്ന് പറയുന്നിടത്തോളം കാലം ഞാൻ വരും. അപ്പോൾ പിങ്കി പറഞ്ഞു, നിന്നെ ഇവിടെ കാണാൻ സമ്മതിക്കില്ല നന്ദ, നീ ഇവിടുന്ന് പോകുന്ന നിനക്ക് നല്ലത്. അപ്പോൾ നന്ദ പറയുന്നു, ഇത് ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണ്, അതിൽ ഇടപെടാൻ നീ ആരടി, ഒരു മൂന്നാമതൊരാളുടെ ഒരു സഹായവും ഞങ്ങൾക്ക് വേണ്ട, ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തന്നെ അത് തീർത്തോളാം, അതിനിടയിൽ കയറി വരാൻ നീ നോക്കണ്ട എന്ന് നന്ദ ഒരു വാർണിംഗ് പോലെ പിങ്കിയോട് പറയുന്നു. ഇത് കേട്ട് പിങ്കി ആകെ ഷോക്കായി പോകുന്നു. പ്രത്യേകിച്ചൊന്നും പറയാൻ കഴിയാതെ അവിടെ നിൽക്കുന്നുണ്ട്.
അതിനിടയ്ക്ക് ഗൗതമിനെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഓപ്പറേഷൻ സക്സസ്ഫുൾ ആയിരുന്നു. ആറ് മണിക്കൂറുകൾക്ക് ശേഷം ഗൗതമിനെ I C യുവിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ നന്ദ I C യുവിലേക്ക് പോയി ഗൗതമിനെ കാണാൻ നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. പിങ്കി അവളുടെ കുതന്ത്രത്തിൽ വിജയിക്കുമോ? നന്ദയും അവളുടെ സ്നേഹവും ഗൗതമിനെ കാണാനായി നിൽക്കുമ്പോൾ പിങ്കിയുടെ പിടിവാശിയും കുടിലതന്ത്രങ്ങളും പിന്നെ ഒപ്പം മഹേശ്വരും മോഹിനിയും അവരുടെ ശ്രമങ്ങളിൽ വിജയിക്കുമോ? നന്ദയെ ഗൗതമിനെ കാണിക്കാതെ എന്നേക്കുമായി ഗൗതമിനെ നന്ദയിൽ നിന്നും അകറ്റുമോ? കാണാം നൊമ്പരങ്ങളുടെ, സ്നേഹ നൊമ്പരങ്ങളുടെ ഹൃദയഹാരിയായ നിമിഷങ്ങൾ.